ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് uppummulakum new promo ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ കാണിക്കുന്നത് ലച്ചു സിദ്ധുവിനെ വിളിച്ചിട്ട് എവിടെ പോയാലും 7 മണിക്ക് മുന്നേ വരണമെന്ന് ഇങ്ങനെ ഒന്ന് ഒരു ചെറിയൊരു സ്മൈലോടെ കുറച്ച് നാണത്തോടെ ഇങ്ങനെ പറയുവാണ് ചെയ്യുന്നത്. അപ്പോൾ സിദ്ധു എവിടെയോ പുറത്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാണ് വിളിച്ച് ഇങ്ങനെ പറയുന്നത്, എവിടെ പോയാലും 7 മണിയാകുമ്പോഴേക്കും വരണേന്ന്. ലച്ചു നാണത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭവാനി അമ്മയും കനകവും കൂടെ കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ സിദ്ധുവിൻ്റെ രംഗമാണ് കാണിക്കുന്നത്. സിദ്ധു രാവിലെ തന്നെ കാണുന്നത് നമ്മുടെ ലച്ചു കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയിട്ട് വന്ന് നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സിദ്ധു ചോദിക്കും, എന്താണ് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരാൻ കാരണം എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ലച്ചു അവിടെ നിന്ന് നാണത്തോടെ ഇങ്ങനെ ഓടിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പെട്ടെന്ന് സിദ്ധു അവളെ പിടിക്കും. എന്നിട്ട് ചോദിക്കും, എന്താണ് കാരണമെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, അങ്ങനെ അങ്ങ് പോവല്ലേ എന്ന്. അപ്പം ഇതൊക്കെ ആര് കണ്ടുകൊണ്ടിരിക്കും? നമ്മുടെ ഭവാനിയമ്മയും കനകവും കൂടെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ചിരിക്കുകയാണ് അവർ. അപ്പോൾ ലച്ചു ഇങ്ങനെ നഖമൊക്കെ കടിച്ചിട്ട് നാണത്തോടെ പറയാണ്, ഇന്ന് എനിക്ക് ഏറ്റവും വേണ്ട ഒരു സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. അപ്പം സിദ്ധുവിന് എന്തൊക്കെയോ ചെറുതായിട്ട് മനസ്സിലാവും. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ണും കൊണ്ട് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുവേ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഭവാനി അമ്മയും പിന്നെ നമ്മുടെ കനകവും കൂടെ ചിരിച്ചിങ്ങനെ അവർക്കെന്തോ ഇങ്ങനെ മനസ്സിലായി. അപ്പം ആ രീതിയിൽ ഇങ്ങനെ അവർ നിൽക്കുവാണേ. അപ്പോൾ പാറു പെട്ടെന്ന് ചോദിക്കും, എന്താ ചേച്ചി ഇന്ന് പ്രത്യേകത എന്നിങ്ങനെ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ റൊമാൻസും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നോട്ടും ചെറിയ സ്മൈലും പിന്നെ കുറച്ച് ആക്ഷനും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ എപ്പിസോഡിൽ നടന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഭവാനി അമ്മയും പിന്നെ കനകവും കൂടെ നോക്കി നിൽക്കുവാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് റൂമിലുള്ളൊരു എപ്പിസോഡാണ് കാണിക്കുന്നത്. സിദ്ധു കല്ലുമോളെ ഇങ്ങനെ കിസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് കണ്ടിങ്ങനെ ലച്ചു ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലച്ചും സിദ്ധുവും കൂടെ ഒന്നിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സിദ്ധു ഇങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് ആ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ലച്ചുവിനെ ഇങ്ങനെ അടുത്തിങ്ങനെ ചോദിച്ച് നിൽക്കുവാണ്. അപ്പോൾ ലച്ചു ഇങ്ങനെ ചെറിയൊരു ക്യൂട്ട് സ്മൈലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഭവാനി അമ്മയുടെ എൻട്രി. ഭവാനി അമ്മ പെട്ടെന്ന് ലച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ കയറി വരും. അപ്പോൾ ലച്ചു ഇങ്ങനെ യെസ് എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ആ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നാണിച്ച് ഭവാനി അമ്മ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് കല്ലുമോള് അവരെ കണ്ടുകൊണ്ട് ചോദിക്കും, അച്ഛനും അമ്മയും ലവ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ സിദ്ധു പറയും, അതേ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ലവ് ആണെന്ന് പറയും. അങ്ങനെ എപ്പിസോഡ് തീരുവാണ് കാണിക്കുന്നത്. സോറി, എപ്പിസോഡല്ല, നമ്മുടെ പ്രമോ അങ്ങനെ തീരുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള നല്ല നല്ല എപ്പിസോഡ്സും പ്രൊമോസും ഒക്കെ കാണാമെന്ന് വിശ്വസിക്കുന്നു അല്ലേ. പുതിയൊരു എൻട്രി വന്നതുകൊണ്ട് കുറച്ചുകൂടെ നല്ലതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്രൊമോ ഇനി അപ്ഡേറ്റ് വേണമെങ്കിൽ, അതുപോലെ തന്നെ പ്രൊമോ ഇതുപോലെ ഇനിയും കാണണമെങ്കിൽ ചാനലൊന്ന് ലൈക്കും ഷെയറും പിന്നെ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണേ.